അതെ, ഈ പള്ളിയിലൊരു മൂസ സേട്ട് വരാറുണ്ടോ?
മൂസാ സേട്ടു?
ആ, കൊച്ചിയിലെ വാടക കെട്ടിടങ്ങളും പാണ്ഡികശാലയൊക്കെ ഉള്ള ആലപ്പുഴക്കാരനൊരു മൂസ സേട്ടു.
അതാരാണ്? മൂസാ സേട്ടു ഇവിടെ ഉണ്ട് ആരാ പറഞ്ഞത്?
ഞാൻ അയാൾ താമസിച്ചിരുന്ന വീട്ടിലും കച്ചവടം നടത്തിയിരുന്ന സ്ഥലത്തൊക്കെ പോയി അന്വേഷിച്ചു. അവരാ പറഞ്ഞ പള്ളികളെ അന്വേഷിച്ച് അറിയാമെന്ന്.
പിടി കിട്ടണില്ലല്ലോ മോനെ. ഏതായാലും ഈ പള്ളിയിൽ വരാറില്ല.
അതെ, ഒന്ന് നിന്നേ. ദേ ഇതാള്.
അല്ലാ, ഇത് നമ്മളെ കോട്ടുമുക്രിയല്ലേ? ഇയാൾ ഇങ്ങനെയായ?
ആര്?
കോട്ടുമുക്രി, പള്ളിയിലെ ഹൗല് കഴുകണേയും ബാങ്ക് വിളിക്കുകയും ചെയ്യണ കോട്ടുമുക്രി. ആ, ദേ വരണ കോട്ടുമുക്രി. ഇബിലീസുകളെ കൊണ്ട് ഇടങ്ങാറായല്ല. ഓടാ ഓടാ ഓടാനാ പറഞ്ഞത്. ഓടെ ഓടെ.
മൂസ സേട്ടു. ഞാൻ മൂസ സേട്ടുവിനെ കാണാൻ വന്നതാ കൊച്ചിന്ന്.
ഞാൻ മൂസാ സേട്ടു അല്ല, മൂസാ സേട്ടു മരിച്ചുപോയി. ആർക്കാ ഇപ്പൊ മൂസാ സേട്ടുവിനെ കാണേണ്ടത്? പോയി ആ വക്കീലിനെ ചെന്ന് കാണ്. അയാളാ ഇപ്പൊ സേട്ടു. എന്റെ കയ്യിൽ ഒന്നുമില്ല, സ്വന്തം പേര് പോലുമില്ല. കേസ് നടത്തി കേസ് നടത്തി മൂസാ സേട്ട് പാപ്പനായി. കേസ് വാദിച്ച വക്കീൽ കോടീശ്വരനുമായി. ചിരിക്കണ്ട, നീ ചിരിക്കണ്ട. മോളിൽ നിന്ന് നീ കളിക്കണ കളിയില് പെറ്റുമ്മ പോലും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയില്ലേ? പിന്നാണോ തൊത്തും പണമൊക്കെ. പോട്ടെന്ന്, എല്ലാം അങ്ങോട്ട് പോട്ടെ. പക്ഷേ എന്റെ ഉമ്മ അവസാനത്തെ തരി മണ്ണും കൈവിട്ടു പോകാൻ പോണെന്നറിഞ്ഞപ്പോ അതാർക്കും വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞ് അവിടെ പോയി കാവൽ കിടക്കുകയാണ് എന്റെ ഉമ്മ. എന്നാലും സാരമില്ല, ഉമ്മ ഇതൊന്നും അറിയണില്ലല്ലോ. ഉമ്മാടെ മോനെ കുട്ടികള് കൂക്ക് വിളിച്ചും കല്ലെറിഞ്ഞും കൊണ്ടു നടക്കണത് ഉമ്മ അറിയണില്ലല്ലോ. അത് മതി, ആ ഒരു സമാധാനം മാത്രം മതി.
സേട്ടു, ആ ഉമ്മ ഇന്നലെ രാത്രി മരിച്ചു.
ഞാൻ സേട്ടുവിനെ കൂട്ടിക്കൊണ്ടാമെന്നാ.
മുക്രി ബാങ്ക് വിളിക്കാൻ നേരമായിട്ടാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
സംശയിക്കണ്ട റാവുത്തരെ, ഇത് തന്നെയാണ് നിങ്ങൾ കൊല്ലാൻ നടക്കുന്ന മൂസാ സേട്ടു. കോടീശ്വരൻ, ദുഷ്ടൻ, സ്വന്തം ഉമ്മയെ ചവിട്ടി പുറത്താക്കിയവൻ എന്ന് നിങ്ങൾ പറയണ മഹാദുഷ്ടൻ. പൊറുക്കില്ല, ദൈവം പോലും പൊറുക്കില്ല. അത്രയ്ക്ക് ദ്രോഹ നിങ്ങൾ എല്ലാരും കൂടെ ഈ ഉമ്മയോടും മോനോടും ചെയ്തത്.
ഇതൊന്ന് പിടിച്ചേ. അമ്മ,
തുടരുത്, തൊട്ടു പോകരുത് തന്നെ.
അമ്മ, ഞാൻ പറ
തൃപ്തിയായിടാ എനക്ക്. എങ്ക പോനാലും ബ്രാഹ്മണനാ இருக்கணும்னு சொல்லி அனுப்பிட்டு இப்போ போதும். ഇവിടുത്തെ വേലയും വേണ്ട, അവര് മണ്ണാങ്കട്ടിയും വേണ്ട, വേറെ വണ്ടിയില്ല.
எதுக்கு எதுக்கு நீ அவனை கூப்பிடுறாய்? உன்னை கொல்லி வைக்கிறதுக்கா இல்ல அவனை கொண்டு போய் கொல்லி வைக்கிறதுக்கா?
മാമാ,
மிண்டது கண்டவன் சவத்தை எல்லாம் தூக்கி அசுத்தம் பண்ணிட்டு வந்து நிக்கிறியே, நீ ஒரு பிராமணாடா நாயே.
എന്നെ മാമാ നീ ഇപ്പടിയെല്ലാം പേசுற? ഒരു ബ്രാഹ്മണൻ ഒരു ഉമ്മയുടെ ജഡം തോളിലേറ്റ മാല ഇടിഞ്ഞു വീഴുവാ.
பாத்தியா, நீ பாத்தியா, செஞ்ச தப்பு கூட அவனுக்கு தப்பா தெரியுதுல்ல பாரு. உன் உடல்ல கிடக்குது பூணூலா புண்ணாக்கா? போதும்டா போதும். நான் உனக்கு மாமனும் இல்ல, நீ எனக்கு மருமகனும் இல்ல. போடா போய் தொலை.
கிருஷ்ணமூர்த்தி, எதுக்குடா இந்த வேலை? விட்டுட்டு வந்துடுறா. தஞ்சாவூர்ல നിങ്ങളുടെ കേസ് ജയിച്ചു. ഉൻ അപ്പാவோட சொத்தும் കൃഷിസ്ഥലം തോട്ടം എല്ലാം திருப்பி കിടக்கிறதுக்கு കോടതി വിധി വന്നാச்சு. ആമാണ്ടാ, ആമാ. നിന്നെ കൊണ്ട് തഞ്ചാവൂരിലേക്ക് പോകാൻ വന്നതാ മാമി. ഇപ്പൊ തന്നെ പോവാം. വാടാ, പോവാടാ.
ഇല്ലടാ പട്ടാഭി, ഇപ്പൊ ഞാൻ ഇവിടുന്ന് വരാൻ പാടില്ല. ഇവിടെ ഞാനായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ തീർക്കാതെ എനിക്കിവിടുന്ന് വരാൻ പറ്റില്ല.
അപ്പോ ഞാൻ വിളിച്ചാലും നീ വരില്ല അല്ലേ?
അമ്മ എന്നെ ശപിക്കരുത്. ഇപ്പൊ ഞാൻ അമ്മയുടെ കൂടെ വന്നാൽ ഇവിടെയുള്ള ഒരുപാട് പേരുടെ ശാപം എനിക്കുണ്ടാവും. അമ്മ പൊയ്ക്കോളൂ, ഇതൊക്കെ തീർത്തിട്ട് ഞാൻ പെട്ടെന്ന് വന്നോളാം.
വേണ്ടടാ, നീ വരണ്ട, ഒരിക്കലും വരണ്ട. നിന്നെ ഇനി കാണുക വേണ്ട ഈ അമ്മയ്ക്ക്.
അമ്മ,
ശിവരാമ, വണ്ടിയിലേറ്. ഡേയ്, കേറടാ വണ്ടിയിലേ.
പട്ടാഭി, അമ്മ, അമ്മ, അമ്മ.
வண்டி ஏறுறோம்.